നല്ല ശരീരം ശരീരം വണ്ണവും ഹൈറ്റും ഉണ്ടായിരുന്ന ശുഷ്കിച്ചു വന്നപ്പോ ഷുഗർ പിടിച്ചാൽ ശരീരം ശോഷിക്കുന്ന പോലെ മഹാനായ സൗബാൻ എന്നവരുടെ ശരീരമാകെ മെലിഞ്ഞുണങ്ങിയിരിക്കാണ് തങ്ങൾ ചോദിച്ചല്ലോ യാ മാലക് എന്ത് പറ്റി നിങ്ങൾക്ക് എന്തേ മെലിഞ്ഞിരിക്കുന്നത് എന്തേ മെലിഞ്ഞു പോയത് അസുഖം വല്ലതുണ്ടോ വല്ല പ്രയാസവും നമ്മൾ കേട്ടവരല്ലയോ ഇത് സ്നേഹം കൊണ്ട് മെലിഞ്ഞു പോയതാണ് നിബിയെ ഇത് സ്നേഹം കൊണ്ട് മെലിഞ്ഞതാണ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് യാ സൂലല്ലാ തിരുമേനിയെ അള്ളാഹുവിന്റെ തിരുദൂതരെ എനിക്കങ്ങയെപ്പോഴും കണ്ടിരിക്കാൻ കൊതിയാണ് എനിക്കങ്ങയെപ്പോഴും നോക്കിയിരിക്കാൻ ആഗ്രഹമാണ് ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങയുടെ സദസ് പിരിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ മക്കളുടെ കൂടെ എൻ്റെ വീട്ടുകാര്യങ്ങളിൽ വ്യാപൃതനാകുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും എനിക്ക് അങ്ങയെ മിസ്സാവും ഞാൻ നബിയെ അങ്ങയെ കാണണമെന്ന് കൊതിക്കും അങ്ങനെ ഞാൻ മദീന പള്ളിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ വന്നിരിക്കും അങ്ങ് ആരോടൊക്കെയോ സംസാരിക്കുകയാവും ആർക്കൊക്കെയോ എന്തൊക്കെയോ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാകും ഞാൻ ആ മൂലയിൽ വന്നിരുന്നു അങ്ങയുടെ തിരുമുഖം ഒരുപാട് നേരം നോക്കി നിന്ന് തിരിച്ചു പോയിരുന്ന ആളാണ് എനിക്കിപ്പോൾ സങ്കടം വന്ന് തുടങ്ങുകയാണ് സൗബാൻ മരിക്കും അങ്ങേക്കും മരണം സംഭവിക്കും ഞാൻ മരിക്കുകയും അങ്ങ് മരിക്കുകയും ചെയ്താൽ അങ് എന്തായാലും സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്കാണ് അള്ളാഹു കൊണ്ടുപോകുന്നത് പോകുന്നത് അങ്ങാണെങ്കിലോ അൽമക്കാമുൽ മഹബൂദിലേക്ക് അള്ളാഹുയർത്തിക്കൊണ്ടുപോകും നാളെ സ്വർഗത്തിലെങ്ങാനും സൗവാൻ എത്തിയാൽ പോലും അങ്ങയെ ഇഷ്ടം തോന്നുന്ന സമയത്ത് വന്ന് കാണാൻ സ്വർഗത്തിൻ്റെ താഴെ തട്ടിലാണ് ഞാൻ കിടക്കുന്നതെങ്കിൽ മേലോട്ട് വന്നു നോക്കാൻ താഴെയുള്ളവർക്ക് കഴിയില്ലെന്നല്ലേ എന അങ്ങ് പഠിപ്പിച്ചത് എനിക്കിന്ന് ഓർമ്മ വരുമ്പോൾ കാണണമെന്ന് കൊതിയാകുമ്പോൾ മദീന പള്ളിയിൽ വന്ന് അങ്ങയെ നോക്കുന്ന പോലെ നാളെ സ്വർഗത്തിലെത്തിയാൽ അങ്ങയെ കാണാനൊക്കുമോ 이 조디엄 수하비가 조디큼보 മൗലിദിന്റെ ർഭങ്ങള് വരുമ്പോ ഹബീബിന്റെ നിപിദിനാഘോഷങ്ങൾ വരുമ്പോ അത് വേണ്ടാത്തതാണ് എന്ന് പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ പോലും മുഴുവൻ കേൾക്കാതെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പുകൾ ഉണ്ടാക്കി മുസ്ലിമീങ്ങൾക്കിടയിൽ ഫിത്തിനയും ഫസാദും പ്രചരിപ്പിക്കുന്ന ആളുകളെ ഒന്ന് കേൾക്കേണമേ ഹൃദയത്തിന്റെ ഉള്ളിൽ ഹബീബിനോട് ഈ സ്നേഹവും അനുരാഗവും കൊണ്ടു നടന്ന സുഹാബിമാർ അതിരുകൾ ഹബീബിനെ സ്നേഹിക്കുകയായിരുന്നു ഹബീബിനോടുള്ള സ്നേഹം സ്നേഹമെന്ന് പറഞ്ഞ നിസ്കാരം നോമ്പ് വിവിധങ്ങൾ പഠിപ്പിച്ച സുന്നത്തുകള് ഇത് മാത്രമാണ് അത് ഇത്തിപ്പാഴ് ചെയ്യൽ മാത്രമാണ് എന്നതിനെ വ്യാഖ്യാനിക്കുന്നവരറിയണം സുഹാബിമാർ അതൊക്കെ ചെയ്തതിന്റെ പുറമെയാണ് ഹബീബെ അങ്ങയെ കാണണം ഞങ്ങൾക്ക് കാണണം എപ്പോഴും നാളെ ും കാണണം അങ്ങനെ കാണാതെ വരുമോ എന്നാലോചിച്ചുകൊണ്ട് ഞാൻ മെലിയാൻ തുടങ്ങി കൊണ്ട് ഹബീബായ അതിരുകളില്ലാത്ത ആ അനന്തമായ സ്നേഹസാഗരം ഹബീബിന്റെ അവതരിപ്പിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ വഹയിന്റെ വെളിച്ചം വേണ്ടി വന്നു ഈ സ്നേഹത്തിന് മറുപടി പറയാൻ ഹബീബ് മറുപടി പറയാൻ മാലാഖയായ നാളെ ോകത്ത് വരുമ്പോ അങ്ങയെമോ എന്ന് പേടിച്ച് നാളെ ഞാൻ താഴെയും അങ്ങ് ആകുമ്പോ അങ്ങ് എങ്ങനെയാണ് ഞാൻ വന്ന് കാണുക എന്ന് ചിന്തിക്കുന്ന അങ്ങയുടെ സ്വഹാബിയായ സൗപാൻ എന്നവരോടും അങ്ങയെ കാണാൻ കൊതിക്കുന്ന ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളോടും മുഹിബീങ്ങളോടും പറയണേ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങളായ ആളുകൾ താഴെയല്ല അവർ പ്രവാചകന്മാരുടെ കൂടെയാണ്